പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കളിതാ അങ്ങയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. ഈശോനാഥ, നാളിതുവരെയും വരാമായിരുന്ന ആപത്തനർത്ഥങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുപരിപാലിക്കുകയും ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളെ നേർവഴിക്ക് നടത്തുകയും ചെയ്തതിനെ ഓർത്ത് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതപാതയിൽ ഒരു പ്രകാശമായി അങ്ങ് ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കണമേ. പതറിപ്പോകുന്ന സന്ദർഭങ്ങളിൽ, പ്രയാസപ്പെട്ടു പോകുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അങ്ങ് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ജീവിത ഭാരവുമായി പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ച് അങ്ങയോട് കൂടിയായിരിക്കാനായി കടന്നു വന്നിരിക്കുന്ന ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്തു വെക്കണമേ. ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങാണ് ഞങ്ങളുടെ രക്ഷ. ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് അങ്ങയെ സ്വന്തമാക്കി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ ഞങ്ങളുടെ വേദനകളെ അങ്ങയിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗാവസ്ഥകളെ അങ്ങയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ഞങ്ങൾ അനേകം രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിൽ ചെന്ന് അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവരുടെ ജീവിതത്തെ സന്തോഷപൂരിതമാക്കണമേ. അവർക്ക് രോഗത്തിൽ നിന്ന് വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന ക്യാൻസർ എന്ന അസുഖത്തിൽ നിന്ന് അവർക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശരീരത്തിലുണ്ടാകുന്ന മുഴകൾ മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. തല മുതൽ ഉള്ളം കാലുവരെയും അങ്ങേ പുത്രന്റെ തിരുരക്തത്താൽ കഴുകി അവരെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശ്വാസം മുട്ടലിൻ്റെ അസുഖം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആസ്മ രോഗികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അത്ഭുതമായി ആ മക്കളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും അമ്മ മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, കരുണയുടെ നിറകുടമേ, മദ്യപാനികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള വിവേകം ആ മക്കൾക്ക് കൊടുക്കണമേ. അമ്മേ മാതാവേ, അവരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കൊടുക്കണമേ.
മദ്യപാനത്തിൽ നിന്ന് അവർക്കൊരു വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആ ഭവനത്തിലായിരിക്കുന്ന മക്കളുടെ കണ്ണുനീർ കണ്ട് ആ മക്കളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സകലവിധ കടപ്രയാസങ്ങളിൽ നിന്നും സകലവിധ സാമ്പത്തിക ഞെരുക്കങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അമ്മ അവരെ കരകയറ്റണമേ. എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും അവരെ വിടുവിക്കണമേ. സാമ്പത്തിക സഹായം അവർക്ക് എത്തിച്ചു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് കാവൽ നിൽക്കണമേ. ഞങ്ങളുടെ കടബാധ്യതകൾ തീർക്കുവാനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. ഈശോയെ, സ്വർഗത്തിലേക്ക് ഞങ്ങൾ കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരാഗ്രഹിക്കുന്നത് പോലെ ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെടുവാനോ പരിഹസിക്കപ്പെടുവാനോ അവരെ വിട്ടുകൊടുക്കരുതേ. അനേകം ജനത്തിന് മുൻപിൽ എൻ്റെ അമ്മ എനിക്ക് അനുഗ്രഹം ഈശോയിൽ നിന്ന് വാങ്ങിത്തന്നു എന്ന് കേൾക്കുവാൻ തക്കവിധം ഓരോ മക്കളെയും അമ്മ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും ഉറക്കത്തിലുമെല്ലാം അമ്മ ഞങ്ങൾക്ക് കാവൽ നിൽക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പെട്ടെന്നുണ്ടാകാവുന്ന മരണങ്ങളിൽ നിന്നുമെല്ലാം ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയല്ലാതെ മറ്റാരും ഞങ്ങളെ സഹായിപ്പാൻ ഈ ഭൂമിയിലില്ല. ഞങ്ങളിതാ ഞങ്ങളെ പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെ ഇതാ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ, ഇതല്ലാതെ ഞങ്ങൾക്കൊന്നും അമ്മയ്ക്ക് കാണിക്കയായി നൽകാനില്ല. അമ്മേ, നീ ഞങ്ങളെ ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ കാണിക്കയായി സമർപ്പിച്ച് ഹൃദയം നുറുങ്ങുന്ന ഞങ്ങളുടെ വേദനയറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ നിന്ദിക്കുന്നവരുടെയും പരിഹസിക്കുന്നവരുടെയും കുറ്റപ്പെടുത്തുന്നവരുടെയൊക്കെ മുമ്പിൽ ഞങ്ങളുടെ തലയെ ഉയർത്തിപ്പിടിക്കണമേ. ആരാലും ഞങ്ങളുടെ തല താണു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. കവിളിലൂടെ ഒഴുകുന്ന ഞങ്ങളുടെ കണ്ണുനീരിനെ കാണണമേ. ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നവരുടെ മുമ്പിൽ അമ്മ ഞങ്ങളെ ഉയർത്തണമേ. ആഴിയിലേക്ക് താണു പോകാതെ അമ്മയുടെ വലതു കരത്താൽ ഞങ്ങളെ താങ്ങി നിർത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കഷ്ടതകൾ അറിഞ്ഞ്, ഞങ്ങളുടെ വേദനകൾ അറിഞ്ഞ്, ഞങ്ങളുടെ ദുഃഖങ്ങളറിഞ്ഞ് അമ്മ ഞങ്ങളെ സഹായിപ്പാനായി സ്വർഗം തുറന്ന് ഞങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു വരണമേ. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.